നമസ്തേ. ഇന്നെനിക്ക് പറയാനുള്ളത് ശാബത്തിനെ കുറിച്ചാണ്. ശാബത്തെന്ന് പറഞ്ഞാൽ ആഴ്ചയുടെ ഏഴാമത്തെ ദിവസമാണ്, അതായത് ശനിയാഴ്ച. ഈ ശനിയാഴ്ച എങ്ങനെ ശാബത്തായി? ഈ ആഴ്ചയുടെ ഏഴാം ദിവസം യഹൂദർ ആയ മനുഷ്യരെല്ലാം യാതൊരു പണിയും ചെയ്യാൻ പാടില്ല, വിശ്രമിക്കുക. അതാണ് ശാബത്ത് നിയമം. അത് ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. മനസ്സിലായോ? ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ ഉണ്ടത്. അതായത് ഫോൺ കയ്യിൽ പിടിക്കുക. അതായത് ദൈവം, ബൈബിൾ ദൈവം കേട്ടോ, പേപ്പർ ടൈഗർ എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒരു സാധനമാണല്ലോ അത് ബൈബിൾ ദൈവം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ബൈബിൾ ദൈവം ഈ ലോകവും അതിലെ സകല ചരാചരങ്ങളെ 6 ദിവസം കൊണ്ട് സൃഷ്ടിച്ചു. 6 ദിവസം കൊണ്ട് സൃഷ്ടിച്ചിട്ട് ഏഴാം ദിവസം അവൻ വിശ്രമിച്ചു. അങ്ങനെ അവൻ വിശ്രമിച്ച ഏഴാം ദിവസത്തെ അവൻ വിശുദ്ധീകരിച്ചു. അങ്ങനെയാണ് ശാബത്ത് ഉണ്ടാവുന്ന നിയമം. അത് ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി ദൈവം, ബൈബിളിലെ ദൈവം ഏഴാം ദിവസം വിശ്രമിച്ചുകൊണ്ട് സകല മനുഷ്യരും വിശ്രമിക്കണം, അതാണ് നിയമം. നൗ സംഖ്യാപുസ്തകം 15-ാം അധ്യായം, അവിടെ ഒരു 30 മുതൽ അല്ലെ 32 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുക. അവിടെ അതായത് യഹൂദർ ഈജിപ്തിൽ നിന്ന് 6 ലക്ഷം യഹൂദർ ഇസ്രായേലിലേക്ക് പലായനം ചെയ്യണത്, എക്സഡസ്. അപ്പോൾ ആ സമയത്ത് ഒരു ശാബത്ത് ദിവസം on the way to Israel, ഇസ്രായേലിലേക്ക് പോകുന്ന വഴിയിൽ, അതായത് ഇവർ ഇസ്രായേലിലല്ല, വിദേശ നാട്ടിലാണ്. അവിടെ ഒരു വിദേശി വിറക് പെറുക്കുന്നതാണ്. വിറക് പെറുക്കുന്നത് കാണുമ്പോൾ അപ്പോൾ തന്നെ ഇവരവനെ പിടിക്കും. പിടിച്ചിട്ട് മോസസിൻ്റെ അടുത്ത് കൊണ്ടുവരും. ഇവർ കൊല്ലൂല, മോസസിൻ്റെ അടുത്ത് കൊണ്ടുവരും. മോസസിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഇതാണ്ട് ഇവൻ ശാബത്ത് നിയമം തെറ്റിച്ചു, ഇവൻ വിറക് പെറുക്കിയെന്ന് പറയും. അപ്പം മോസസ് നോക്കുമ്പോൾ ഇയാൾ വിദേശിയാണ്. ഇയാൾക്ക് ഇങ്ങനൊരു ദൈവം 6 ദിവസം കൊണ്ട് കുന്തക്കാലിലിരുന്ന് ഈ ഭൂമിയും അതിലെ സകല ചരാചരങ്ങളും സൃഷ്ടിച്ചൊരു ദൈവം ഉണ്ടെന്നുള്ള കാര്യം ഇങ്ങേർക്ക് അറിയത്തില്ലല്ലോ. അപ്പം മോസസ് ഒരു മാനുഷികമായ ഒരു പരിഗണന നൽകി ഇദ്ദേഹത്തിനെ കൊല്ലില്ല.
ഞാൻ യഹോവയുടെ അടുത്ത് പോയി ചോദിക്കട്ടെ, യഹോവയാണല്ലോ ഈ പരട്ട നിയമം കൊണ്ടുവന്നത്, പുള്ളിനോട് തന്നെ ചോദിക്കട്ടെ എന്നും പറഞ്ഞ് മലയിലെ മുകളിലോട്ട് കയറിപ്പോകും. യഹോവനോട് ചോദിക്കുമ്പോൾ കരുണാമയനായ യഹോവ, നീതിമാനായ ദൈവം പറയും, ഇവനെ കല്ലെറിഞ്ഞു കൊല്ലാൻ പറയും. അപ്പോൾ തന്നെ മോസസും യഹൂദരും കൂടി ഇയാളെ പാളയത്തിന് വെളിയിൽ കൊണ്ടുപോയി കല്ലെറിഞ്ഞു കൊന്നു. സംഖ്യാപുസ്തകം 15-ാം അധ്യായം. ഓക്കെ, അതാണ് യഹോവയുടെ നിലപാട് ശാപത്തിനെ കുറിച്ച്. നോക്കൂ, നിങ്ങൾ ന്യായാധിപനാണെന്ന് വിചാരിക്കുക, നീതി നടപ്പാക്കുന്ന ആളാണല്ലോ ന്യായാധിപൻ. അപ്പോൾ ഞാനൊരു കുറ്റം ചെയ്യുന്നു, നിങ്ങളുടെ നിയമപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഞാൻ ചെയ്യുന്നു. അപ്പോൾ എന്നെ നിങ്ങൾ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. ഇനി അതേ കുറ്റം തന്നെ പിറ്റേ ദിവസം നിങ്ങളുടെ മകൻ ചെയ്യുന്നു എന്നിരിക്കട്ടെ, അവന് നിങ്ങൾ എന്ത് ചെയ്യും? അവനും വധശിക്ഷ തന്നെ കൊടുക്കണ്ടേ? ഇല്ലേ? പക്ഷേ ബൈബിള് നോക്കുമ്പോൾ അങ്ങനെയല്ല നമ്മൾ കാണുന്നത്, വേറെ വിധത്തിലാണ് കാണുന്നത്. അതായത് ഇപ്പോൾ യോഹന്നാൻ്റെ പുസ്തകം കൃത്യമായിട്ട് പറയാം, അതാണ് അതിൻ്റെ ശരി. അല്ലെങ്കിൽ അതും പറഞ്ഞുകൊണ്ട് കരയും ആൾക്കാർ. അഞ്ചാം അധ്യായത്തിൽ യേശു ഒരു തളർവാദ രോഗിനെ കാണാൻ, ഒത്തിരി നാളായിട്ട് തളർവാദം പിടിച്ചെടുക്കേണ്ട ഒരാൾ. അപ്പോൾ അയാളോട് യേശു പറഞ്ഞ, യേശു അവനോട് പറഞ്ഞു, 5-ാം അധ്യായം 8-ാം വാക്യം, യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. അവൻ തൽക്ഷണം സുഖം പ്രാപിച്ച് കിടക്കയെടുത്ത് നടന്നു. അന്ന് ശാബത്തായിരുന്നു. അതിനാൽ, ശാബത്തായതിനാൽ സുഖം പ്രാപിച്ച ആ മനുഷ്യനോട് യഹൂദർ പറഞ്ഞു, ഇന്ന് സാബത്താകയാൽ കിടക്ക ചുമക്കുന്നത് നിഷിദ്ധമാണ്. അവൻ മറുപടി പറഞ്ഞു, എന്നെ സുഖപ്പെടുത്തിയവൻ നിൻ്റെ കിടക്കയെടുത്ത് നടക്കുക എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു, കിടക്കയെടുത്ത് നടക്കുക എന്ന് നിന്നോട് പറഞ്ഞവൻ ആരാണ്? അവിടെ ഉണ്ടായിരുന്ന ജനക്കൂട്ടത്തിൽ യേശു മറഞ്ഞു കഴിഞ്ഞിരുന്നതിനാൽ അവൻ ആരാണെന്ന് സുഖം പ്രാപിച്ചവൻ അറിഞ്ഞിരുന്നില്ല. എങ്ങനെയുണ്ട് യേശുവിൻ്റെ പണി? എങ്ങനെയുണ്ട്? ഇങ്ങനെ ശാബത്ത് തെറ്റിച്ചിട്ട് ജനക്കൂട്ടത്തിനിടയിൽ മറഞ്ഞു കളഞ്ഞു അവൻ. എന്ത് തട്ടിപ്പുകാരനാണെന്ന് ആലോചിക്കണേ. അപ്പോൾ യഹൂദർക്ക് മനസ്സിലായി, ഇവിടെ ആരോ ശാബത്ത് തെറ്റിച്ചിട്ടുണ്ട്, ഇയാളെ കൊണ്ട് തെറ്റിപ്പിച്ചിട്ടുണ്ട് പറഞ്ഞ്. പക്ഷെ അത് ആരാണെന്ന് നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല, കാരണം ഇയാൾക്ക് അറിയാൻ പാടില്ല ആരാണെന്ന്. ഇനി ബാക്കി കേട്ടോ, അവൻ ആരാണെന്ന് സുഖം പ്രാപിച്ചവൻ അറിഞ്ഞിരുന്നില്ല. അത് യേശുവാണെന്ന് സുഖം പ്രാപിച്ചവൻ അറിഞ്ഞിരുന്നില്ല. പിന്നീട് യേശു ദേവാലയത്തിൽ വെച്ച് അവനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇത് ആകസ്മികമായിട്ട് കണ്ടതല്ല, ആൾക്കൂട്ടത്തിനിടയിൽ മുങ്ങി പിന്നെ അവനെ കണ്ടു യേശുവാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. കാരണം യഹൂദരറിയണ്ടേ യേശുവാണെന്ന് അറിയണ്ടേ.
ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു, കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. പിന്നെ പാപം ചെയ്തിട്ടുള്ള മനുഷ്യർ തളർവാദം തന്നെ. അവൻ പോയി യേശുവാണ് തന്നെ സുഖപ്പെടുത്തിയതെന്ന് യഹൂദരെ അറിയിച്ചു. അപ്പോൾ അത് യഹൂദരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് യേശു അങ്ങനെ ചെയ്തത്. അപ്പോൾ ആൾക്കൂട്ടത്തിനിടയിൽ മുങ്ങിയില്ലായിരുന്നെങ്കിൽ യഹൂദർ അപ്പം തന്നെ യേശുവിനെ പൊക്കിയനെ. ഇവൻ കാണിച്ചു കൊടുത്തത് ആ നിൽക്കണവനാണ് എന്നോട് ശാബത്ത് ലംഘിക്കാൻ പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ യേശു കൂടെ ആരായി യേശു? ശാബത്ത് ലംഘിക്കാൻ യഹൂദനെ പ്രേരിപ്പിക്കുന്നു. വിദേശിയായ ഒരാൾ പോലും ശാബത്ത് ലംഘിച്ചതിന് അവനെ കല്ലെറിഞ്ഞ് കൊല്ലാൻ പറഞ്ഞ ദൈവത്തിൻ്റെ മകനാണ് യേശു എന്നും പറഞ്ഞാണ് യേശു വന്നേക്കുന്നത്. ആലോചിച്ച് നോക്ക്. അത് മാത്രമല്ല, ആ ദൈവം എൻ്റെ ഉള്ളിലും ഞാൻ ആ ദൈവത്തിൻ്റെ ഉള്ളിലുമാണെന്നാണ് യേശു പറഞ്ഞത്. എന്നിട്ട് പിന്നെ ശാബത്ത് തെറ്റിക്കണ എന്തിനാണ്? യേശു ഓരോ കാര്യം ചെയ്യണേനും ഓരോരോ കാരണമുണ്ട്. ഇപ്പം ശാബത്ത് തെറ്റിച്ച എന്തിനാണെന്ന് വെച്ചാൽ സംഭവം നിസ്സാരമാണ്. ശാബത്ത് തെറ്റിച്ചാൽ യഹൂദൻ ശാബത്ത് തെറ്റിച്ചാൽ വധശിക്ഷയാണ് അന്ധകാലത്ത്. ഇന്നങ്ങനെയൊന്നുമില്ല, മനസ്സിലായി? ഇന്ന് യഹൂദർ മാറി, അവർക്ക് ഈ ദൈവത്തിനൊന്നും വലിയ കാര്യമൊന്നുമില്ല, മനസ്സിലായി? കൂടുതലും നിരീശ്വരവാദികളാണ്, ശാസ്ത്രവാദികളാണ് അവർ. അതുപോട്ടെ, നമ്മൾ ബൈബിളാണല്ലോ പറയണത്, യേശുവാണല്ലോ എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് ഇത് യേശു ചെയ്യുന്നത് ഡെലിബറേറ്റായിട്ട് ചെയ്യണേ, മനഃപൂർവ്വമായിട്ട് ശാബത്ത് തെറ്റിക്കണേ യേശു. ഇതുപോലെ തന്നെ വയലിൽ കൂടി പോകുമ്പോൾ എന്താണ്ടൊക്കെ പറിച്ച് തിന്നും യേശു. അപ്പോൾ ശാബത്ത് തെറ്റിച്ചു എന്ന് പറയും. ഓക്കെ, പക്ഷേ ശാബത്ത് തെറ്റിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് നീ ചെയ്യുന്ന ശാബത്ത് ഇത് തെറ്റിക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ യേശു പറയണത് മനുഷ്യപുത്രൻ ശാപത്തിൻ്റെയും നാഥനാണ്. മനുഷ്യൻ ശാപത്തിന് വേണ്ടിയല്ല, ശാപത്തിന് വേണ്ടിയല്ല, മറിച്ച് ശാപത്ത് മനുഷ്യർക്ക് വേണ്ടിയാണ് എന്ന് വലിയ വിപ്ലവകാരിയുടെ പോലെ സംസാരിക്കും. അപ്പോൾ ഇതേ ആൾ തന്നെയല്ലേ ഈ യഹൂദർ ഈജിപ്തിൽ നിന്ന് വരുമ്പോൾ ഈ ശാബത്ത് നിയമം അറിയുക പോലും ചെയ്യാത്ത ഒരാൾ ശാബത്ത് തെറ്റിച്ചു എന്നും പറഞ്ഞ് അയാളെ കല്ലെറിഞ്ഞു കൊല്ലാൻ പറഞ്ഞ് സംഖ്യാപുസ്തകത്തിൽ. അപ്പോൾ ഞാനും എൻ്റെ പിതാവും ഒന്നാണെന്ന് പറയുമ്പോൾ അതേ യേശു തന്നെയല്ലേ അയാളെ കൊന്നത്. ഇവിടെ വന്നിട്ട് ശാബത്ത് തെറ്റിക്കാൻ പറയുന്നു. ഇപ്പം നോക്കൂ, യഹൂദരുടെ ആഴ്ചയിലെ ഹോളിഡേ എന്ന് പറഞ്ഞാൽ അതിന്നും അത് ശനിയാഴ്ചയാണ്, ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ച. എന്തുകൊണ്ട്? കാരണം യേശു പറഞ്ഞ് ശാപത്തൊന്നും എനിക്ക് നോക്കണ്ട, ശാപത്തൊന്നുമില്ല, മനസ്സിലായോ? അപ്പോൾ ശാബത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ ശാപത്തിന് വേണ്ടിയല്ല എന്ന് ഈ സംഖ്യാപുസ്തകത്തിൽ മോസസ് കൊല്ലാതെ യഹോവയോട് ചെന്ന് ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞില്ല? എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞില്ല? അവിടെയും പറയണ്ടല്ലേ? അവിടെ പറഞ്ഞിരുന്നെങ്കിൽ ഇവിടെ പറയുന്നതിനൊരു അർത്ഥം ഉണ്ടായിരുന്നു, ഇല്ലേ? പക്ഷെ അവിടെ പറയുകയും ചെയ്യുന്നില്ല, കൊല്ലാനും പറയുന്നു, കൊല്ലിക്കുകയും ചെയ്യുന്നു. ഒരു തെറ്റും ചെയ്യാത്തൊരു മനുഷ്യൻ, ഒരാൾ വിറക് പെറുക്കിയെന്ന് പറഞ്ഞ ആൾ വധശിക്ഷ കൊടുക്കുവാരെങ്കിലും. അപ്പം മനുഷ്യജീവൻ ഈ ബൈബിള് എന്ത് വിലയാണ് കൽപ്പിക്കുന്നത്, ആലോചിച്ച് നോക്കൂ. അങ്ങനെയുള്ളൊരു പിശാചിനെയാണ് ക്രിസ്ത്യാനികൾ കരുണാമയനായ ദൈവം, നീതിമാനായ ദൈവം എന്നൊക്കെ പറയണത്. നീതിമാനായ ദൈവമാണെങ്കിൽ യേശുവിനും വധശിക്ഷ തന്നെ കൊടുക്കണം. നീതിമാനായ ദൈവമാണെങ്കിൽ യേശു ഒരിക്കലും ശാപത്ത് തെറ്റിക്കാൻ പാടില്ല. മനസ്സിലായോ? ഇനി ഇതിൻ്റെ ബാക്കി ഭാഗമുണ്ട്. യോഹന്നാൻ്റെ പുസ്തകം 5-ാം അധ്യായം ബാക്കിയുണ്ട്. അവൻ ആരാണെന്ന് സുഖം പ്രാപിച്ചവൻ അറിഞ്ഞിരുന്നില്ല. പിന്നീട് യേശു ദേവാലയത്തിൽ അവൻ പോയി. പിന്നീട് യേശു ദേവാലയത്തിൽ വെച്ച് അവനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു, കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. അവൻ പോയി യേശുവാണ് തന്നെ സുഖപ്പെടുത്തിയെന്ന് യഹൂദർ അറിയിച്ചു. ശാബത്തിൽ ഇപ്രകാരം പ്രവർത്തിച്ചതിനാൽ യഹൂദർ യേശുവിനെ ദ്വേഷിച്ചു. കണ്ട, ഇതൊക്കെ ജീസസിൻ്റെ തന്നെ എക്സിക്യൂഷൻ മാസ്റ്റർ മൈൻഡ് ചെയ്യണതാണ് ഇവിടെ സംഭവിക്കുന്നത്. യേശുവിനെ കൊല്ലണ്ടേ യഹൂദർ, കാരണം വേണ്ടേ? ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ കാരണം. മനസ്സിലായോ? യേശു തന്നെയാണ് ആ കാരണങ്ങളൊക്കെ യഹൂദർക്ക് നൽകിയത്. അവർ പറഞ്ഞിട്ടില്ലേ? യേശു അവരോട് പറഞ്ഞു, ശാബത്തിൽ ഇപ്രകാരം പ്രവർത്തിച്ചതിനാൽ യഹൂദർ യേശുവിനെ ദ്വേഷിച്ചു. യേശു അവരോട് പറഞ്ഞു, ആരോട്? യഹൂദരോട്, എൻ്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തന നിരതനാണ്, ഞാനും പ്രവർത്തിക്കുന്നു. മനസ്സിലായോ? യേശുവിൻ്റെ പിതാവിൻ്റെ പ്രവർത്തനമാണ് സംഖ്യാ പുസ്തകത്തിൽ 15-ാം അധ്യായത്തിലുള്ളത്. വിദേശിയായ ആളെപ്പോലും ശാപത്ത് തെറ്റിച്ചു, വിറക് പെറുക്കിയെന്നും പറഞ്ഞ് കല്ലെറിഞ്ഞ് കൊല്ലാനാ പറഞ്ഞ. കരുണാമയനെന്ന് എങ്ങനെ വിളിക്കും? ഒരു മനുഷ്യനെ കല്ലെറിഞ്ഞ് കൊല്ലാൻ ഉത്തരവിടുന്ന ഈ യഹോവയോ അള്ളാഹുവോ എങ്ങനെ കരുണാമയനാവും? എങ്ങനെ കരുണാമയനാവും? അന്തസ്സില്ലായ്മ കാണിക്കുന്നതിനും ഇല്ല ഒരു അന്തസ്. പിതാവ് ഇപ്പോഴും പ്രവർത്തന നിരതനാണ്, ഞാനും പ്രവർത്തിക്കുന്നു. ഇതുമൂലം അവനെ വധിക്കാൻ യഹൂദർ കൂടുതലായി പരിശ്രമിച്ചു. കണ്ട, യേശുവിൻ്റെ ഡയലോഗ് കാരണമാണ്. അതായത് എൻ്റെ പിതാവ് പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു. എന്തൊരു തള്ളണ തള്ളിയെന്ന് നോക്ക്. കാരണം അവൻ ശാബത്ത് ലംഘിക്കുക മാത്രമല്ല, തന്നെ തന്നെ ദൈവതുല്യനാക്കിക്കൊണ്ട് ദൈവത്തെ തൻ്റെ പിതാവെന്ന് വിളിക്കുകയും ചെയ്തു. ഈ ഭാഗം ഞാൻ ഇംഗ്ലീഷിൽ വായിച്ചിട്ടുണ്ട്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം ഞാൻ ഡിബേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ വെള്ളക്കാരോട് ഇത് പറയുമായിരുന്നു. This is why they hated Jesus. The Jews hated Jesus all the more. Not only that he broke the Sabbath law, but also he called their father God, his God.
അങ്ങനെയാണ് എഴുതിയേക്കണം. അത് ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ നമുക്ക് വളരെ this is why, ഇക്കാരണത്താലാണ്. എന്തൊക്കെയാണ് കാരണം? ഒന്നാമത്തെ കാരണം ശാപത്തിൽ ലംഘിച്ചു. രണ്ടാമത്തത് യഹൂദരുടെ ദൈവമാണ് യേശുവിൻ്റെ പിതാവെന്ന് പറയുകയും ചെയ്തു. അത് ദൈവദൂഷണമാണ്. അപ്പോൾ രണ്ട് കാരണങ്ങൾ ബൈബിൾ തന്നെ തന്നിട്ടുണ്ട്, ഇല്ലേ? പക്ഷേ അവസാന അത്താഴ സമയത്ത് യേശു എന്താ പറയണത്? They hated me for no reason. യാതൊരു കാരണമില്ലാണ്ട് അവരെന്നെ വെറുത്തടാ. അപ്പോൾ ഈ ബൈബിൾ പറയുന്ന കള്ളമാണോ? ആണോ? യോഹന്നാൻ 5-ാം അധ്യായം 18-ാം വാക്യം ആലോചിച്ച് നോക്ക്. പരസ്പര വൈരുദ്ധ്യം മനസ്സിലായോ? മനസ്സിലായി എന്ന് കരുതുന്നു. ശാപത്തിനെക്കുറിച്ച് പറയാനാണെങ്കിൽ പറഞ്ഞാൽ തീരൂല, ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഇത്തരം ഉദാഹരണം തന്നെ മതിയല്ലോ. യേശു വന്നത് മനുഷ്യരുടെ ഇടയിൽ വിഭാഗീയത ഉണ്ടാക്കാനാണ്. തീർച്ചയായിട്ടും പഴയ നിയമത്തിലെ നിയമങ്ങളൊക്കെ തുടച്ചു മാറ്റി പുതിയൊരു നിയമം കൊണ്ടുവരാൻ വേണ്ടിയാണ് യേശുവിൻ്റെ ശ്രമം. പക്ഷേ അത് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം തന്നെ പറയുന്നത്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പഴയ നിയമത്തിലെ ഒരു വള്ളിയോ പുള്ളിയോ പോലും മാറ്റപ്പെടുകയില്ല. ആകാശവും ഭൂമിയും നിലനിൽക്കുന്നിടത്തോളം കാലം. ഇല്ല, ആകാശവും ഭൂമിയും ചിലപ്പോൾ പോയേക്കാം. The heaven and earth may pass away, but what is written in the Old Testament, പഴയ നിയമത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ, not even a pen stroke, ഒരു കുത്ത കോമയാ പോലും അതിൻ്റെ അകത്ത് മാറ്റം ഉണ്ടാവില്ല എന്നാണ് യേശു പറയുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും നിലനിൽക്കുന്നിടത്തോളം ഇതിൽ യാതൊരു മാറ്റവും വരുത്തിയില്ല, ഒരു പുള്ളി പോലും മാറ്റില്ല എന്ന് പറഞ്ഞിട്ട് ശാബത്ത് നിയമം മൊത്തത്തിൽ മാറ്റി, ഇല്ലേ? അതുകൊണ്ടല്ലേ ക്രിസ്ത്യാനികൾ ഇന്ന് ഹോളിഡേ സൺഡേ ആക്കിയത്, ആക്കിയില്ലേ? അപ്പോൾ അവിടെ തന്നെ ഒരു വിഭാഗീയത വന്നില്ലേ? മുസ്ലിങ്ങൾ നോക്കൂ, അവർക്ക് വെള്ളിയാഴ്ച, ക്രിസ്ത്യാനികൾക്ക് സൺഡേ, യഹൂദർക്ക് ശനിയാഴ്ച. പക്ഷെ ഇവരൊക്കെ ആരാധിക്കണ ഒരു ദൈവത്തിൽ തന്നെയാണ്. എന്തൊരു വിരോധാഭാസമാണ് നോക്കണേ, ആലോചിച്ച് നോക്ക്. അപ്പോൾ ഞാൻ ട്രെയിനിൻ്റെ അകത്താണ്. എന്തായാലും ഇത്രയും പറഞ്ഞത് തന്നെ മതിയായ തെളിവാണെന്നാണ് ഞാൻ കരുതുന്നത് ഈ ശാപത്തിനെക്കുറിച്ച്. യേശു ശാപത്ത് ലംഘിച്ചതും ലംഘിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിച്ചതും എല്ലാം മനഃപൂർവ്വമാണ്, ബോധപൂർവമാണ്. അങ്ങനെയൊക്കെ യഹൂദരെ പ്രകോപിപ്പിച്ചാൽ മാത്രമേ യഹൂദർ യേശുവിനെ കൊല്ലുള്ളൂ. നമുക്കൊരാളെ ചുമ്മാ കാരണമില്ലാണ്ട് കൊല്ലാൻ പറ്റുമോ? നമ്മളത്രയേറെ അയാളെ വെറുക്കണം എങ്കിൽ മാത്രമേ കൊല്ലാനായിട്ടുള്ള ചിന്ത ഉണ്ടാവുള്ളൂ ഒരു മനുഷ്യന്. അപ്പോൾ യേശു യഹൂദരെ വെറുപ്പിക്കണേണ് ഇവിടെ മനഃപൂർവ്വം. ആദ്യം ഒരാളെ കൊണ്ട് ശാപത്തിൽ ലംഘിപ്പിച്ചു, എന്നിട്ട് മുങ്ങിക്കളഞ്ഞ് ആൾക്കൂട്ടത്തിനിടയിൽ പോയി മുങ്ങിയിരുന്ന്. അപ്പോൾ യഹൂദർ കണ്ടു ഇയാളെ ശാപത്തിൽ ലംഘിക്കുന്ന, അയാളെ വിളിച്ച് ചോദിച്ചു, ഇന്ന് ശാപത്താണ്, തലച്ചുമടെടുക്കാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ? അപ്പോൾ പറഞ്ഞു, എൻ്റെ രോഗം മാറ്റിയവൻ. അപ്പോൾ രോഗം മാറ്റി എന്തിനാണ് യേശു? രോഗം മാറ്റി എന്തിനാണ്?
യേശു രോഗം മാറ്റിയത് ശാപത്തിൽ ലംഘിക്കാൻ വേണ്ടിയിട്ടാണ്, ലംഘിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? പിന്നെ പിശാച് ബാധിച്ച മനുഷ്യർക്ക് തളർവാദമല്ല പലതും വരും. കാത് കേൾക്കില്ല, കണ്ണ് കാണൂല, അതൊക്കെ പിശാച് ബാധയാണ്. ആ പിശാചിനോട് പോകാൻ പറയലും പിശാച് പോയ ആൾ നോർമലായി. അതാണ് അവിടെ സംഭവിച്ചത്. മനസ്സിലായോ? അപ്പോൾ എന്നിട്ട് യേശു മുങ്ങിക്കളഞ്ഞു, ആൾക്കൂട്ടത്തിനിടയിൽ മുങ്ങി. അപ്പോൾ അവർ ചോദിച്ചു, ആരാണ് നിന്നോട് ഇത് ചെയ്യാൻ പറഞ്ഞത്? അപ്പോൾ ചെയ്യാൻ പറഞ്ഞ ആരാണെന്ന് എനിക്കറിയാൻ പാടില്ല. ദേ കിടക്കുന്നു. യേശുവിൻ്റെ പരിപാടി ആകെ പൊട്ടിപ്പൊളിഞ്ഞു പോയി. അപ്പോൾ യേശു എന്ത് ചെയ്തു? അവനെ ദേവാലയത്തിൽ പോയി കണ്ടു. എന്നിട്ട് പറഞ്ഞു, ഞാനാടാ നിന്നെ ഇതാക്കിയെന്ന്. കാരണം അവർ യഹൂദരറിയണമല്ലോ. അപ്പോൾ യേശുവിൻ്റെ ഉദ്ദേശം ഈ മനുഷ്യനെ സുഖപ്പെടുത്തുക എന്നുള്ളതല്ല. ആയിരുന്നെങ്കിൽ ആളെ സുഖപ്പെടുത്തിയിട്ട് യേശു യേശുവിൻ്റെ വഴിക്ക് പോയാൽ പോരെ, പിന്നെ ആളെ കാണുന്നത് എന്തിനാണ്? കാരണം യേശുവിന് മനസ്സിലായി സംഭവം ഇയാൾ ശാപത്തിൽ ലംഘിച്ചു, പക്ഷേ യഹൂദരത് അറിയണ്ടേ? യഹൂദരത് അറിഞ്ഞു. പക്ഷേ യേശുവാണ് ശാപത്തിൽ ലംഘിക്കാൻ പറഞ്ഞതെന്ന് അറിയണ്ടേ? അതല്ലേ അൾട്ടിമേറ്റ് ഗോള്, അതല്ലേ ലക്ഷ്യം. അപ്പോൾ ആ ലക്ഷ്യം പൂർത്തീകരിക്കാനാണ് യേശു വീണ്ടും അയാളെ കാണുന്നത്. കണ്ടിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം ഞാനാടാന്ന്. മനസ്സിലായോ? അപ്പോഴാണ് അയാൾ ചെന്ന് പറയണത് യേശുവാണെന്ന്. മനസ്സിലായോ? കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേൽ പാപം ചെയ്യരുത്. അവൻ പോയി. ആര് പോയി? ഈ സുഖപ്പെട്ട ആൾ പോയി. യേശുവാണ് തന്നെ സുഖപ്പെടുത്തിയതെന്ന് യഹൂദരെ അറിയിച്ചു. അതായത് രണ്ടാമത് വന്നപ്പോൾ യേശു പറഞ്ഞു, ഞാൻ യേശുവാണ്, നസറത്തിൽ നിന്ന് വന്നേക്കണേണ്, ഞാൻ മനുഷ്യപുത്രനാണ്, ഞാൻ ദൈവപുത്രനാണെന്നൊക്കെ തള്ളിക്കൊടുത്തിട്ടുണ്ട്. തള്ളിൻ്റെ ഉസ്താദാണല്ലോ യേശു. മനസ്സിലായോ? അപ്പോൾ എന്തായാലും യേശുവാണ് അയാളെ സുഖപ്പെടുത്തിയെന്ന് യേശു അയാളെ അറിയിച്ചു. അത് അയാൾ പോയി യഹൂദരെ അറിയിച്ചു. അപ്പോൾ യേശുവിൻ്റെ ടാർഗറ്റ് അച്ചീവ്ഡ്. എഴുതിയേക്കുന്നുണ്ടല്ലേ അവസാനം. ഇതുമൂലം അവനെ, അതായത് യേശുവിനെ വധിക്കാൻ യഹൂദർ കൂടുതലായി പരിശ്രമിച്ചു. കാരണം ശാപത്തിൽ ലംഘിപ്പിച്ചു. മനസ്സിലായോ? അല്ലാണ്ട് ഈ സുഖപ്പെട്ട ആളെ കൊല്ലുന്നൊന്നുമില്ല. അവനെ കൊണ്ട് അതാണല്ലോ ശരി. അതാ സുഖപ്പെട്ട ആൾക്കൊന്നും അറിയാൻ പാടില്ല. എന്താ പറയുക ഭായി, ഇതാണ് യേശു. ശരിക്കുള്ള യേശു ഇതാണ് ഞാനീ പറയുന്നത്. കള്ളനാണ്, പക്ക കള്ളനാണ്, പരമകള്ളൻ. ഇത് ഞാനീ പറയുന്ന പോലെ മനസ്സിലാക്കിയാൽ കാര്യങ്ങൾ എളുപ്പമായിരിക്കും. മനസ്സിലായോ? അത് യേശു ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം തന്നെ യേശുവിൻ്റെ കള്ളത്തരമല്ലേ ഞാൻ കാണിച്ചു തന്നെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കിയാലല്ലേ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ വായിക്കുക. ഞാൻ എല്ലാത്തിൻ്റെയും റെഫറൻസൊക്കെ തന്നിട്ടുണ്ട്, വായിക്കുക, സ്വയം മനസ്സിലാക്കുക. ഓക്കെ, സ്വയം മോചിതരായവർ മറ്റുള്ളവരെ മോചിപ്പിക്കട്ടെ, അങ്ങനെയല്ലേ ഋഷിവചനം. അപ്പോൾ നമ്മളാദ്യം തന്നെ യേശു പിശാചാണെന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കണം, എന്നാലേ നമുക്ക് മറ്റൊരാളെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.